അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അറുപത് സൈസിലുള്ള മാക്സി കേട്ടോ. അറുപത് സൈസ് മാക്സിന്റെ വീഡിയോ ആണ്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സികൾ പല റേറ്റിന്റെ മാക്സികളാണ്. ഇരുന്നൂറ്റി എൺപത് മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. അറുപത് സൈസിലുള്ള മാക്സിയാണ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിൽ വൈറ്റ് പ്രിന്റ് ആയിട്ടാട്ടോ. അപ്പൊ ഇതിന്റെ വണ്ണും ലെങ്ത്തും ഒക്കെ ശരിക്ക് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാട്ടോ. അറുപത് ലെങ്ത് ഉള്ള മാക്സിയാണ്. ഇതിന്റെ വണ്ണം നാപ്പത്തി നാലാട്ടോ. നാപ്പത്തിനാല് വണ്ണാണ്, അറുപത് ലെങ്ത് ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ മാക്സിന്റെ റേറ്റ് കേട്ടോ. അടുത്തത് നല്ലൊരു മെറൂൺ കളറില് വൈറ്റ് പ്രിന്റ് ആയിട്ട്. ഇരുന്നൂറ്റി എൺപതിന്റെ അടുത്ത മാക്സി കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് അറുപത് സൈസില്. അൻപത് ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. ഈ മാക്സി അൻപത് ഇഞ്ച് വണ്ണുണ്ട്. പതിനഞ്ച് കയ്യിറക്കുണ്ട്. പതിനാല് പതിനാല് കയ്യിറക്കം, അറുപത് ലെങ്ത്, അൻപത് വണ്ണം. ഇതാ പ്രിന്റിൽ തന്നെയാണ് കേട്ടോ. അടുത്ത മാക്സി ഇതാ ഇരുന്നൂറ്റി എൺപതിന്റെ അടുത്ത പ്രിന്റ് ഇതാ. ഇതിന്റെ വണ്ണം നോക്കുക, നാപ്പത്തി എട്ട് ഇഞ്ച് വണ്ണാണ് കേട്ടോ. നെക്കിന് വർക്കൊക്കെ ഉണ്ട്. നല്ല ഐറ്റം തുണിയാണ്. അടുത്തത് നല്ല ബ്രൗൺ കളറും കോഫിയും ഗ്രീനും കൂടി ചേർന്ന കളറ്. ഇതിന്റെ വണ്ണം നാപ്പ നാപ്പത്തി എട്ട് ഇഞ്ച് വണ്ണം ഉണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം അറുപത് ലെങ്ത് ആണ്. ഇരുന്നൂറ്റി എൺപതാണ് ഈ മാക്സിന്റെ റേറ്റ്. അടുത്ത മാക്സി ഇതാ ഇരുന്നൂറ്റി എൺപതിന്റെ നല്ലൊരു വയലറ്റ് കളറില് പ്രിന്റുകളായിട്ട്. ഇതിന്റെ വണ്ണം ചെസ്റ്റ് വണ്ണം നാപ്പത്തെട്ട് ഇഞ്ചാണ്. നാപ്പത്തെട്ടിലേറെ ഉണ്ട് കേട്ടോ. നാപ്പത്തി ഒമ്പത് ഇഞ്ച് വണ്ണം വരും. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അടുത്തത് ഒരു പിങ്ക് കളറിൽ അതിന്റെ കളർ ചേഞ്ച്. നാപ്പത്തൊമ്പത് ഇഞ്ച് വണ്ണം അറുപത് ലെങ്ത് ആട്ടോ. അടുത്തത് ഒരു ഗ്രീൻ കളറ്.
അറുപത് ഇഞ്ചിന്റെ മാക്സികൾ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത കേട്ടോ. ഇത് പുതിയ എത്തിയ മാക്സിയാണ്. അടുത്തത് അതിൽ ഒരൊറ്റ പ്രിന്റേ ഉള്ളൂ കേട്ടോ. ബ്ലാക്ക് ബ്ലൂ പ്രിന്റ് കൂടി കലർന്നത്. ഇത് അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടാ. അൻപത് ഇഞ്ച് ഉണ്ട്. വണ്ണുള്ള ആളുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അവര് വണ്ണുള്ള മാക്സി ഇങ്ങനെ ചോദിക്കലുണ്ട്. അടുത്ത മാക്സി ഇതാട്ടാ. നല്ല ഐറ്റം കോട്ടൺ മാക്സിയാണ്. ഇതിന്റെ വണ്ണം ഒന്ന് നോക്കുക. അറുപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അടുത്തതിലും ഈ ഒരൊറ്റ പ്രിന്റ് തന്നെ ഉള്ളൂ. ഇരുന്നൂറ്റി എൺപത് രൂപ. ഇപ്പൊ ഈ കാണിച്ച മാക്സിന്റെ ഒക്കെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നാപ്പത്തി ഏഴ് ഇഞ്ച് വണ്ണാണ്. അടുത്ത മാക്സി ഇതാ ഒരു കോഫി കളറില് ക്രീം കളർ ചെറിയ പ്രിന്റുകളായിട്ട് അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നാപ്പത്തി എട്ടാണ് കേട്ടോ. അടുത്ത മാക്സി ഇതാ ക്രീം കളറില് ഒരു ഗ്രീൻ കളർ പ്രിന്റ് ആയിട്ട് അറുപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നാപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. അടുത്തത് നമ്മളെ കളർ മാക്സികളാട്ടാ. അറുപത് ഇഞ്ചിലുള്ള കളർ മാക്സിയാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. നല്ല ഐറ്റം തുണിയാട്ടോ. ഫുൾ കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്. കുറച്ച് ഐറ്റം റേറ്റ് കൂടുതലാണ്. എന്നാലും നമ്മൾ ഇത് ഒരേ റേറ്റിനാണ് കൊടുക്കണത് കേട്ടാ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഐറ്റം കോട്ടൺ ആണ് കേട്ടാ. ഇതിന് മുന്നത്തെ നമ്മൾ കൊടുത്ത കളർ മാക്സിന്റെ തുണീനെ പോലെയല്ല, അതി അതിലും ഒന്നും കൂടെ നല്ല ഐറ്റാണ്. പക്ഷെ റേറ്റ് അത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്, അറുപത് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. കൈ അത്യാവശ്യം നല്ല കയ്യും വരുന്നുണ്ട്. കൈ പതിനഞ്ച് കയ്യിറക്കമുണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഇതാ. നല്ലൊരു ഭംഗിയുള്ളൊരു ലൈറ്റ് കളറാട്ടോ. എംബ്രോയിഡറി നെക്കിന് എംബ്രോയിഡറി വർക്കാണ്, ത്രെഡ് വർക്കാണ്.
അടുത്തത് നല്ലൊരു വയലറ്റ് കളറ്, നല്ലൊരു വയലറ്റ് കളർ കേട്ടോ. അറുപത് ഇഞ്ചിലെ മാക്സികളൊന്നും കുറെ നമുക്ക് കളറിലൊന്നും കിട്ടലില്ല. അൻപത്തി ആറിലാണ് എപ്പോഴും വരല്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വണ്ണം. ഓരോന്നിന്റെ ഞാൻ നോക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് ഓരോരുത്തര് ഓർഡർ ചെയ്യുക. അടുത്ത് നല്ലൊരു ലൈറ്റിൽ തന്നെ നല്ലൊരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം കളറുകളാണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. അൻപത് ഇഞ്ച് ഉണ്ട് കേട്ടോ. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. അടുത്ത മാക്സി ഇതാ റെഡ് കളറില്. നാപ്പത്തെട്ട് ഇഞ്ചാണ് വണ്ണം. അടുത്തത് നല്ലൊരു ഡാർക്ക് ആഷ് കളറ്, അറുപത് ഇഞ്ച് ലെങ്ത്, ചെസ്റ്റ് വണ്ണം നോക്കുക. നാപ്പത്തി ആറാണ് ഇതിന്റെ ചെസ്റ്റ് വണ്ണം കേട്ടോ. അപ്പൊ ഓരോന്നിലും വ്യത്യാസമുണ്ട്. നാപ്പത്തെട്ട്, അൻപത്, നാപ്പത്തി ആറൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് ഓരോന്നും നോക്കിയിട്ട് കൺഫേം ചെയ്തിട്ട് ഓർഡർ ചെയ്യുക. അടുത്തത് നല്ല നൂറ് ശതമാനം കോട്ടൺ, നല്ല ഐറ്റം കോട്ടൺ മാക്സിയാണ്. ഒന്നും കൂടി വില കൂടി ഐറ്റം കേട്ടോ. എംബ്രോയിഡറി നെക്കിന് എംബ്രോയിഡറി വർക്ക് വെച്ച് തയ്ച്ചതാണ്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ. അത്യാവശ്യം നല്ല വണ്ണൊക്കെ ഉണ്ട് വരുന്നുണ്ട്. അൻപത് അൻപത്തി അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. അൻപത്തിരണ്ട് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച്, വയലറ്റ് പ്രിന്റുകളായിട്ട്. വയലറ്റ് കളർമേല് റെഡ് ആണ് പ്രിന്റ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം അൻപത് ഇഞ്ചാട്ടോ. ഇത് അൻപത് ഇഞ്ചാണ്. ഒരേ പ്രിന്റ് ആയാലും ചില മാക്സികളൊക്കെ വണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസമുണ്ട്. അടുത്തത് ഒരു ബ്ലൂ കളറാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പൊ ഈ ലാസ്റ്റ് കാണിക്കുന്ന മാക്സിന്റെ റേറ്റ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ. ഇതും ഒരു അൻപത്തൊന്ന് ഇഞ്ചൊക്കെ വണ്ണം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് മെറൂൺ കളറിൽ തന്നെയാണ്. ഇതിന്റെ നെക്കിന്റെ വർക്ക് വെച്ച് അടിച്ച വർക്കാട്ടോ, എംബ്രോയിഡറി വർക്ക്.
ഇത് അൻപത്തിരണ്ട് ഇഞ്ച് വണ്ണുണ്ട്, ചെസ്റ്റ് വണ്ണുണ്ട്, അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. അപ്പൊ നമ്മള് അറുപത് ഇഞ്ചിന്റെ മാക്സികളൊക്കെ ഉണ്ടില്ലേ? ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോ അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.